ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഭരതപുരീശ്വര ഗോവിന്ദ നവകണ്ഠേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. അങ്ങനെ ബലരാമൻ തീർത്ഥയാത്രയ്ക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ പാണ്ഡവരുടെ അടുത്തേക്ക് ഭീഷ്മകൻ്റെ പുത്രനായ രുക്മി, നമ്മുടെ ഭഗവാന്റെ ഭാര്യ രുക്മിണി, രുക്മിണിയുടെ സഹോദരൻ, വലിയ സൈന്യസന്നാഹത്തോട് കൂടിയിട്ട് പാണ്ഡവരുടെ അടുത്തേക്ക് എത്തി. പണ്ടൊരിക്കൽ തൻ്റെ സഹോദരിയായ രുക്മിണിയെ കല്യാണ ദിവസം അവിടുന്ന് പിടിച്ച് കൊണ്ടുപോയി എന്നുള്ള ദേഷ്യത്തിൽ രുക്മി ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യണ്ടായില്ലോ. എന്നിട്ട് തോറ്റു. ഞാൻ ഇനി എൻ്റെ വിദർഭ രാജ്യത്തേക്ക് കാലുകുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭോജകുട എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് വേറൊരു രാജധാനി ഉണ്ടാക്കി അവിടെ താമസിക്കുക. ഇനി യാദവരെ മുടിച്ചേ ഞാനിനി എൻ്റെ രാജ്യത്ത് കാലുകുത്തുള്ളൂ എന്നാണ് ശപഥം. അവിടെ വെച്ച് അദ്ദേഹം കിംപുരുഷശ്രേഷ്ഠനായ രുഗ്മൻ എന്ന ഉപദേവനിൽ നിന്നും ധനുർവേദം അഭ്യസിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിജയം എന്ന് പറഞ്ഞിട്ട് ഒരു വില്ലും സമ്പാദിച്ചു. ശക്തിമാനായി എന്നാണ് വിചാരം. പിന്നെ നമ്മുടെ ഭാഗവതം കഥയിൽ എഴുപത്താറാമത്തെ ഭാഗമായിട്ട് രുക്മിണി വിവാഹം, രുക്മി ശപഥം, രുക്മി വധം എല്ലാം കൂടി ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് കേട്ട് കഴിഞ്ഞാൽ ഈ ഭാഗം വൃത്തിയായിട്ട് മനസ്സിലാവും. അങ്ങനെ ഈ വില്ലൊക്കെ കിട്ടി ഇരിക്കുകയാണ്. ശക്തിമാനായി ഞാനൊന്ന് ധരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടത് പാണ്ഡവരും കൗരവരും കൂടിയിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കണു, എന്നാൽ അവരൊന്ന് സഹായിച്ചു കളയാമെന്ന് പറഞ്ഞ് ഒരു വൻപിച്ച പടയോട് കൂടിയിട്ട് രുക്മി യുധിഷ്ഠിരൻ്റെ അടുത്തെത്തി. യുധിഷ്ഠിരൻ രുക്മിയെ സ്വീകരിച്ചിരുത്തി. അപ്പം രുക്മി പറയാണ്, യുധിഷ്ഠിര, അങ്ങക്ക് യുദ്ധത്തിൽ ഭയപ്പാടൊന്നും വേണ്ട, ഞാൻ സഹായിക്കാനുള്ളപ്പോൾ യുദ്ധത്തിനെ പറ്റി പേടിക്കുക വേണ്ട, ഞാൻ യുദ്ധം ചെയ്ത് രാജ്യം പിടിച്ചടക്കി തരാം, അങ്ങ് വെറുതെ ഇരുന്നാൽ മതി, എനിക്ക് ആ പിടിച്ചടക്കി തരുന്നതിൻ്റെ ഒരു ഭാഗം തന്നാൽ മതി. ഇത്രയും കേട്ടപ്പോൾ അർജുനൻ ചിരിച്ചു. കുരുവംശത്തിൽ ജനിച്ച പാണ്ഡുപുത്രരായ ഞങ്ങൾക്ക് പേടിയാ? ഇതാദ്യമായിട്ടാണ് ഒരാൾ പറയണ കേട്ടത്. എന്നോട് എതിർത്തവരൊക്കെ തോറ്റു പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് വിജയൻ എന്ന് വരെ പേരുണ്ട്. തൽക്കാലം ഇപ്പോൾ അങ്ങയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങയുടെ ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങയെ സമീപിക്കും എന്നും പറഞ്ഞ് രുക്മിയെ യാത്രയാക്കി. ആ പാണ്ഡവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, കൗരവർക്ക് വേണ്ടി വരും. നേരെ അങ്ങടാ പുറപ്പെട്ടു. നേരെ ദുര്യോധനൻ്റെ അടുത്ത്. ദുര്യോധന, ഞാൻ തങ്ങളെ സഹായിക്കാം. എൻ്റെ വീരപരാക്രമങ്ങളെ പറ്റിയിട്ടൊന്നും അങ്ങ് കേട്ടിട്ടുണ്ടാവില്ല, കേൾക്കണം. ഞാൻ അതിവീരശൂര പരാക്രമിയാണ്. ആ ശരിയാ, അങ്ങയുടെ വീരപരാക്രമങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കൃഷ്ണനോട് യുദ്ധം ചെയ്ത് തോറ്റതും കൃഷ്ണൻ കൊല്ലാൻ പോയപ്പോൾ കൊല്ലരുത് എന്ന് ബലരാമൻ പറഞ്ഞതുകൊണ്ട് ആയുസ് കിട്ടി ജീവിച്ചിരിക്കുന്ന തങ്ങളാണ് ഇപ്പം ഈ വീരശൂര പരാക്രമിയാണ് എന്നൊക്കെ പറയണത്. പോരാണ്ട് താങ്കൾ പോയി പാണ്ഡവരോട് ഞാൻ ഭീഷ്മർ, ദ്രോണർ, കൃപർ ഇവരൊക്കെ കൊന്നളയും യുദ്ധം ചെയ്തു എന്നൊക്കെ പറഞ്ഞു വീരവാദം മുഴക്കിയെന്ന് കേട്ടു. അവരുടെ പേര് കേട്ടാൽ ദേവന്മാർ പോലും പേടിച്ചോടുന്നു. അതിൻ്റെ മുന്നിലാണോ രുക്മി താങ്കൾ ഈ വീരവാദമൊക്കെ മുഴക്കണത്? ഇത് കേട്ട് അപമാനിതനായ രുക്മി തിരിച്ച് ഭോജകുടത്തിലേക്ക് തന്നെ പോയി. പാണ്ഡവരെ അടിയന്തരമായിട്ട് യുദ്ധത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി ആലോചിച്ചു. കൗരവര് അവരുടെ ശിബിരങ്ങളും വാഹനങ്ങളും ഒക്കെ പരിശോധിച്ചു. എന്നിട്ട് ദുര്യോധനൻ ഉലൂകൻ എന്ന് പറഞ്ഞിട്ടൊരു ക്ഷത്രിയനെ പതുക്കെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയണ്ടായി. ഇതൊക്കെ താൻ ആ പാണ്ഡവരുടെ അടുത്ത് പോയി പറയുമെന്ന് പറയണ്ടായി. അങ്ങനെ ഉലൂകൻ പാണ്ഡവരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ഉലൂകൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ യുധിഷ്ഠിരന് മനസ്സിലായി ഇത് ദുര്യോധനൻ പറഞ്ഞയച്ചേക്കണ തന്നെയാണ്. എന്നിട്ട് ഉലൂകൻ വന്ന് പറയാണ്, യുധിഷ്ഠിര, ഈ സംരംഭം തീരെ നന്നായില്ല. ഈ കാണുന്ന പാണ്ഡവപ്പടയെ മുഴുവൻ കൗരവരുടെ കൈകൊണ്ട് കൊല്ലിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മഹാപാപാണിത്. നിങ്ങൾ ജയിക്കാനൊന്നും പോണില്ല. ഭീഷ്മ പിതാമഹനാണ് ആദ്യം നിങ്ങളോട് എതിർക്കാൻ പോണത്. അപ്പം തന്നെ നിങ്ങളുടെ കഥ കഴിയും. എന്തിനായി വേണ്ടാത്ത പണിക്കൊക്കെ പോണത്? പണ്ട് ഒരിക്കൽ ഒരു പൂച്ച ഒരു തടാകത്തിൻ്റെ കരയിൽ ചെന്നിരുന്ന് ഭസ്മം തൊട്ട് രുദ്രാക്ഷം തൊട്ട് ജപിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം കൊണ്ട് അത് പക്ഷികളുടെ ചങ്ങാത്തം പിടിച്ചു പറ്റി. ഈ സൂത്രശാലി അവിടെ ഇരുന്ന് പക്ഷികൾക്ക് ധർമ്മത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ഒക്കെ മാഹാത്മ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷികൾ പലരും പൂച്ച സന്യാസിയുടെ ശിഷ്യത്വം വരെ സ്വീകരിച്ചു. ക്രമേണ ഈ പൂച്ച സന്യാസിയുടെ ദിവ്യശക്തിയെ പറ്റിയിട്ട് ജന്തുക്കളുടെ ഇടയിലൊക്കെ വലിയ സംസാരമായി. കാലക്രമേണ അത് എലികളുടെ ഇടയിലും എത്തി. അവരോരോരുത്തരായിട്ട് പൂച്ച സന്യാസിയെ കാണാൻ വരിക പതിവായി. തങ്ങളുടെ ബന്ധുവിനെ പോലെ പൂച്ച നമ്മളെ സ്വീകരിക്കും, കാരുണ്യം കൊണ്ട് നിറയുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ അവരങ്ങോട്ട് ഭ്രമിച്ചു പോയി അതിൽ.
പഴയ വൈരമൊക്കെ മറന്നിരിക്കണു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ യോഗി പൂച്ച പതുക്കെ പതുക്കെ തടിക്കാൻ തുടങ്ങി. സംശയം തോന്നിയ എലി നേതാക്കൾ പൂച്ചയെ പതുക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് ഈ ധർമ്മിഷ്ഠൻ കാപ്പട്യം കാണിക്കാണ്. ഓരോ എലികളെയും പിടിച്ച് പിടിച്ച് തിന്നാണ് ഇടയ്ക്കിടയ്ക്ക്. ഇതുപോലെയാണ് നിങ്ങൾ പാണ്ഡവർ. നിങ്ങളൊക്കെ പൂച്ച സന്യാസിമാരാണ്. നിങ്ങൾ ഈ ലോകം നശിപ്പിക്കാൻ പുറപ്പെട്ടവരാണ്. ധാരാളം ആഹാരം കഴിച്ചാൽ തടിച്ചു വീർക്കും എന്നല്ലാണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. പൊണ്ണത്തടി ഒന്നിനും കൊള്ളില്ല. അതിന് ബുദ്ധി വികസിക്കണം. ആ പൊണ്ണത്തടിയൻ പറഞ്ഞില്ലേ, ദുശാസനൻ്റെ ചോര കുടിക്കുന്നു, ഒന്ന് കാണട്ടെ. വെറുതെ വീരവാദം മുഴക്കല് നല്ലതല്ല. അർജുന, അങ്ങ് പുരുഷനായി ജനിച്ചുല്ലോ എന്ന് ലജ്ജിക്കുകയാണ്. പൗരുഷമില്ലാത്തോണ്ടാണല്ലോ വിരാട രാജധാനിയിൽ ഷണ്ണനായിട്ട് ജീവിക്കേണ്ടി വന്നത്. ആ കഥയൊക്കെ എല്ലാവർക്കും പറയാം. നപുംസക വേഷം കെട്ടി, പെണ്ണുങ്ങളുടെ വേഷം കെട്ടി ആ പെൺകുട്ടികളെയൊക്കെ നൃത്തം പഠിപ്പിച്ച് നടക്കുക. ഛേ ഛേ, നാണക്കേടന്നെ അത്. അത് കഴിഞ്ഞ് കുറേ ശകാരവാക്കുകൾ നകുലനെയും സഹദേവനെയും പറഞ്ഞു. കൃഷ്ണ, താൻ ആ കൗരവ സഭയിൽ കാണിച്ച ആ വേഷപ്പകർച്ചയുണ്ടല്ലോ, അത് വെറും നാടകമാണ് എന്ന് എല്ലാവർക്കും നല്ലോണം മനസ്സിലായിക്കണു. ഇങ്ങനെയുള്ള പ്രച്ഛന്ന വേഷങ്ങളൊക്കെ കാണിച്ച് കൗരവരെ പേടിപ്പിച്ച് താൻ കാര്യം നടത്താമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അതിനുശേഷം വിരാടൻ, ദ്രുപദൻ, ധൃഷ്ടദ്യുമ്നൻ, ശിഖണ്ഡി ഇവരെയും ഒക്കെ ശകാരിച്ചു. ഉലൂകൻ്റെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എല്ലാവരുടെ കണ്ണും ചുമക്കാൻ തുടങ്ങി. ഒരു ദൂതനായ നിലയ്ക്ക് അയാളെ ഉപദ്രവിക്കരുത് എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞതുകൊണ്ട് എല്ലാവരും കയ്യ് ഞെരിച്ച് അവിടെ അനങ്ങാണ്ട് നിന്നു. അത്രേ ഉണ്ടായുള്ളൂ. മനസ്സിലങ്ങനെ പക കൂടിക്കൂടി വരിക. എന്തായാലും ഭീമൻ വിട്ടില്ല. ഭീമൻ പറഞ്ഞു, നീ പോയി പോയി നിന്റെ ദുര്യോധനനോട് പറയേ, കൗരവരുടെ ഒരൊറ്റ ആളെ ഞാൻ ബാക്കി വെക്കില്ല എന്ന് എന്നും പറഞ്ഞു ഒരുവിധം അയാളെ പറഞ്ഞയച്ചു. കൈ വെച്ചില്ല എന്നേ ഉള്ളൂ ഭീമൻ. ഏ ഭീമൻ കയറി എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കുമോ എന്ന് വരെ യുധിഷ്ഠിരന് പേടിയുമുണ്ടായിരുന്നു. ഉലൂകനും ചെറിയ പേടി പിടിച്ചു. എങ്ങനെയെങ്കിലും കുറ്റങ്ങളുടെ ഇടയിൽ നിന്ന് പോന്നാൽ മതി എന്നായി. പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പേടിച്ച് പേടിച്ചിട്ട് തന്നെയാണ് നിൽക്കണേ. പതുക്കെ അവിടുന്ന് തടി വരി നേരെ ദുര്യോധനൻ്റെ അടുത്ത് വന്നു വിവരങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. ഭഗവാൻ എല്ലാവർക്കും സൽബുദ്ധി ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.